നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് കുറേ കറിവേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറിവേപ്പില ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനതിൽ നിന്ന് കുറച്ച് കറിവേപ്പില എടുത്തിട്ടേ, കറിവേപ്പില മേടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് എനിക്ക് ആഗ്രഹം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാന്നാണ്. അപ്പം ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ മുൻപ് ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സ്വാദുള്ള ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നാളികേരം എന്താ രണ്ട് മുറി നാളികേരം, അതായത് ഒരു നാളികേരം ഞാൻ ചെരുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സമൃദ്ധിയായിട്ട് കറിവേപ്പിലയുണ്ട്. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് പച്ചമുളക്. ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചുമന്ന മുളകാണ്, അതൊരു പത്ത് ചുമന്ന മുളക് എടുത്തിട്ടുണ്ട്, അതായത് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, നല്ല ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ നല്ല ഒരു ചെറുനാ ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലെ പുളി, ഇത്ര, പിന്നെ ഉപ്പ്. ഇത്ര സാധനങ്ങളാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണത്. അപ്പം ഞാൻ തീ കത്തിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അധികം വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് മതി കേട്ടോ. ആ വെളിച്ചെണ്ണ ചൂടായതിലേക്ക് നാളികേരം ഇട്ടു. പിന്നെ വറ്റൽമുളക് ഒരു പത്ത് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട് ഒരു മൂന്നെണ്ണം. ഈ കറിവേപ്പിലിടാം. ഒരു വാളം മല്ലി അത് ഇതിലിടാം കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് വറക്കാട്ടോ. നമുക്ക് ഇളക്കാം, നന്നായിട്ട് ഇങ്ങനെ ഇളക്കാം. ഇഞ്ചൊന്ന് നുറുക്കി തരുമോ? ഉണ്ടല്ലോ, എന്തൊക്കെയുണ്ട്? നാളികേരം, പച്ചമുളക്, വറ്റൽമുളക്, മല്ലി, ഇഞ്ചി, കറിവേപ്പില, പുളി, ഉപ്പ്. നാളികേരം ഒരുവിധമായിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ചോപ്പാവണം.
അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഞാൻ ഇട്ടിട്ട് കല്ലുപ്പാണ് ഇട്ടേക്കണത്. ഇപ്പം എന്തൊക്കെയായി? നാളികേരം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മല്ലി, വറ്റൽമുളക്, പുളി, ഉപ്പ്. ഒരു വിധമായി കൊണ്ടിരിക്കുന്നു കേട്ടോ. ഒരു നാളികേരം, ഒരു വാളം, നല്ലോണം ഒരു വാളം മല്ലി, പത്ത് വറ്റൽമുളക്, മൂന്ന് പച്ചമുളക്, ഒരു ചെറുനാരങ്ങ, ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, ആവശ്യത്തിന് ഉപ്പ്, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇതാണ് നമ്മളുടെ ചമ്മന്തിപ്പൊടിയുടെ സാധനങ്ങൾ. നല്ലോണം ഒന്ന് ചോപ്പ് നിറവണ വരെ വറക്കണം. നല്ല വാസനയൊക്കെ വന്നു തുടങ്ങിട്ടോ. നാളികേരമൊക്കെ നല്ല ചോപ്പ് നിറമായിട്ടുണ്ട്. പക്ഷേ ഇതിൽ കിടക്കണ മുളക് അത്ര ക്രിസ്പി ആവില്ല, പക്ഷെ വറവായിട്ടുണ്ട് കേട്ടോ. ഇതിരുന്ന് ഒന്നുമില്ല, കറിവേപ്പില ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ വറവിൻ്റെ ലക്ഷണം. പിന്നെ ചീനച്ചട്ടിൽ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഒന്ന് ചൂടാറുമ്പോൾ പൊടിക്കാം. ചൂടാറി ഇനി പൊടിക്കാം അല്ലേ? പൊട്ടുണ്ട് രണ്ടു വട്ടം തരും അല്ലേ? ആ പറയുന്ന ആ മതി. കേട്ടോ.
മുളക് മുഴുവൻ.
ആ, ഉണ്ടാവും.
ഓ ഏ ഗുരുവായൂർ അമ്പലനടയില്. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി പൊടിച്ച് കഴിഞ്ഞു. ഇത്തിരി വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഇത്തിരി നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ടാവും, അധികം ദിവസം ഇരിക്കില്ല, കാറിലൊക്കെ വരാം. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. വെറുതെ നാളികേരവും നമ്മൾ ചേർത്ത ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മല്ലി, വറ്റൽമുളക്, പുളി, ഉപ്പ്, ഇത്ര സാധനം ചേർത്തിട്ട് വെറുതെ വറുത്താലും സൂപ്പറായിരിക്കും കേട്ടോ. നല്ല സ്വാദാണ്. ഇതിപ്പോ ഒരു മാസമൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കും. ഒരു മാസം ഒന്നും ഇരിക്കില്ല, രണ്ട് ദിവസം കൊണ്ട് കഴിയേ. സൂപ്പറാണ്. അപ്പൊ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കിട്ടാം.